നീരജ് ചോപ്ര ജാവലിൻ എറിയുന്നത് കണ്ടിട്ടുണ്ടോ? അദ്ദേഹം എറിഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം എവിടെ പോയി വീണത്, താൻ ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ ഇതൊന്നും നോക്കാതെ അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്യുകയാണ്. കാരണം അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ നൂറ് ശതമാനം ചെയ്തിട്ടുണ്ട് എന്ന പൂർണ്ണ ബോധ്യമുള്ളിടത്തോളം അദ്ദേഹത്തിന്റെ റിസൾട്ട് നോക്കേണ്ട കാര്യമില്ല. ഇതുപോലെ പണ്ട് ചാലക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പയ്യനുണ്ടായിരുന്നു. ഈ പയ്യൻ ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ കുറേ പേര് വന്ന് ഡീമോട്ടിവേറ്റ് ചെയ്യാനും നെഗറ്റീവ് പറയാനും നിന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഒരുപാട് നെഗറ്റീവ് കമന്റ്സും വരുമായിരുന്നു വീഡിയോയ്ക്ക്. കാരണം ആ പയ്യനാകെ അഞ്ഞൂറ് ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. മാത്രമല്ല പത്തോ ഇരുപതോ ലൈക്ക് കിട്ടിയാൽ കിട്ടി. അപ്പൊ അങ്ങനെയുള്ള ആ പയ്യനെ ഡീമോട്ടിവേറ്റ് ചെയ്യാനും മുന്നോട്ട് പോകാതിരിക്കാനും ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു കാരണം മാത്രം ഉണ്ടായിരുന്നു മുന്നോട്ട് പോകാനായിട്ട്. താൻ ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു, അതിലൊരു ക്വാളിറ്റി ഉണ്ട് എന്നൊരു പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ എപ്പിസോഡ് അമ്പതൊക്കെ ആയപ്പോഴേക്കും ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ കുറച്ച് പറയൽ കുറച്ച് തുടങ്ങി. നൂറായപ്പോഴേക്കും കുറേയൊക്കെ കുറഞ്ഞു തുടങ്ങി. ഇരുന്നൂറായപ്പോഴേക്കും മിണ്ടാതെയായി കുറെ ആളുകൾ. കാരണം ഇതൊന്നും പറഞ്ഞിട്ട് ഈ ചെക്കൻ നിൽക്കാൻ പോകുന്നില്ല, ഇതിനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്ത് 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 ഇന്നിപ്പോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ എപ്പിസോഡാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ ക്രിസ്മസ് ദിവസത്തിൽ ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് ഈ ഇരുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ one minute story upload ചെയ്യുന്നതോടുകൂടി ഈ അക്കൗണ്ടിൽ ഒരു ലക്ഷം ഫോളോവേഴ്സ് ആവുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് ഇൻപുട്സ് ഇട്ടിട്ടും റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ just give it some time, you will get it.